പക്ഷെ അന്നേരം തന്നെ എന്നാ വെച്ചാൽ പുറകിലൊരു ഓട്ടോമാറ്റിക് മറ്റേ സെൻസറുള്ള ലൈറ്റ് വെച്ചിട്ടുണ്ട്.
ആ ഹാ
അപ്പോൾ കടുവ വന്നപ്പോൾ തന്നെ ആരെങ്കിലും മൂവ് ചെയ്താൽ അത് കത്തും.
അത് കത്തും.
അപ്പോൾ ഇന്നലെ കടുവ വന്നപ്പോൾ തന്നെ അത് കത്തുകയും ചെയ്തു. ആ ചെറിയ ആട്ടുംകുഞ്ഞ് അതിലൊരു കര നല്ല അലർച്ചയിൽ കരയുകയും ചെയ്തു. അപ്പോൾ തന്നെ അമ്മ അതിന് തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്, കിടക്കുന്നത്. അപ്പോൾ അമ്മ വേഗം ജനലിൽ കൂടെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ കടുവ രണ്ട് കാലിൽ മുകളിൽ പിടിച്ച് കഴുത്തെ പിടിച്ചിരിക്കുക.
ആ നിങ്ങൾ
ഒച്ച കേട്ടെന്ന് പറഞ്ഞാൽ ഈ ആടുകൾ കിടന്ന് പിടയ്ക്കുന്ന ഒച്ച ഒരു ചവിട്ടും വഴി ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാവരും ആകപ്പാടെ ഭയത്തിലും ബുദ്ധിമുട്ടിലുമാണ്. പറമ്പിലിറങ്ങി പണിയെടുക്കാനായിട്ട് പറ്റുന്നില്ല, വീട്ടിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റുന്നില്ല.
ആട്ടുകുഞ്ഞുങ്ങളെല്ലാം അതിൻ്റെ അമ്മേനെ തേടി കരയുന്നൊരു അവസ്ഥ. നമസ്കാരം, ഞാൻ ഇന്നും ഉള്ളത് wayanad ജില്ലയിൽ തന്നെയാണ്. നമ്മുടെ അമരക്കുനിയിലിറങ്ങിയ കടുവയുടെ ഫോളോ അപ്പ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണിത്. ഇന്നു നാലാമത്തെ ദിവസമാണ്. ആ കടുവേനെ പിടിക്കാനുള്ള ആ ഒരു മിഷൻ്റെ നാലാമത്തെ ദിവസമാണ് ഞാൻ ഇന്നിപ്പോൾ ഈ സംസാരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു, അവിടെ രാവിലെ മുതൽ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തി കൂട് വെക്കുകയൊക്കെ ചെയ്തു. ഇന്നലെ വെളുപ്പിന് ഒരു ആടിനെ പിടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ആ പ്രദേശത്ത് കടുവ ഉണ്ടായിരുന്നു എന്ന് ഒരു തെർമൽ ഡ്രോൺ വെച്ച് ട്രാക്ക് ചെയ്തിരുന്നു. പക്ഷേ അന്ന് കൂട് വെച്ച് വെക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇന്നലത്തെ ദിവസമൊന്നും കടുവ കൂട്ടിലൊന്നും കയറിയില്ല. ഇന്നിപ്പം നമ്മളുള്ളത് അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ട് അവിടുന്ന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ മാറിയുള്ള ഒരു പ്രദേശത്താണുള്ളത്. AADIKOLLI എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇന്ന് വെളുപ്പിന് രണ്ട് മണിക്ക്, അതായത് ഞാനിപ്പോൾ സംസാരിക്കുന്നത് പതിനാലാം തീയതിയാണ്. പതിനാലാം തീയതി വെളുപ്പിന് രണ്ട് മണിക്ക് ഇവിടെ ഒരു വീട്ടിലെ ആടിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തി. വീട്ടുകാർ ബലപ്പ വീട്ടുകാർ ഒച്ചയൊക്കെ ഉണ്ടാക്കിയപ്പോൾ കടുവ ആടിനെ വിട്ടിട്ട് പോവുകയായിരുന്നു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും ഇപ്പോൾ ഞാനിപ്പോൾ ആ ആ ഒരു പ്രദേശത്താണുള്ളത്. അവിടുന്ന് ഇപ്പോൾ കടുവ ഇങ്ങനെ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് നമുക്കിപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്തേക്കാട്ടോ പോകുന്നത്. എല്ലാം ജനവാസ മേഖലയാണ്, ചുറ്റും വീടുകളുള്ള സ്ഥലമാട്ടോ. ഈ പ്രദേശത്ത് ചെറിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയൊക്കെ ഉണ്ട്. കാരണം കുറേ ദിവസമായി ആളുകൾ ഇത് തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ എട്ട് ഒമ്പത് ദിവസമൊക്കെ കഴിഞ്ഞു. ഈ മിഷൻ ആരംഭിച്ചിട്ട് തന്നെ അഞ്ച് ദിവസമായി. ഇന്നിപ്പോൾ ഒമ്പതാമത്തെ ദിവസമാണ് കടുവ ഇറങ്ങി ഇങ്ങനെ ഈ പ്രദേശത്തോടെ ഇങ്ങനെ നടക്കുന്നത്. ഏതായാലും ഇവിടെ വലിയ സംഘർഷാവസ്ഥയുണ്ട്, ആളുകളൊക്കെ കൂട്ടം കൂടിയിട്ടുണ്ട്.
നിർവഹിക്കുന്നുണ്ട്. ആ നടപടി ഇവിടെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കുന്നത്? മറുചോദ്യം ചോദിച്ചുകൊണ്ടാണ് സി പി എം പ്രവർത്തകർ രംഗത്തെത്തിയത്. അങ്ങനെ തന്നെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക. ഡി എഫ് ഒയും അതുപോലെ തന്നെ റേഞ്ച് ഓഫീസറും പറയുകയാണ്. ആ ആ പ്രശ്നങ്ങൾ പരമാവധി പരിഹരിക്കുന്ന നിലയിലാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ നടപടിയിലേക്ക് രാത്രിയിലും സമാനമായ രീതിയിൽ തന്നെ.
ഈ പുലിയുടെ സാന്നിധ്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഏകോപനമില്ലായ്മയാണ് ഈ പുലിയെ മയക്കുവെടി വെക്കുന്നതിലുള്ള പ്രധാനപ്പെട്ട തടസ്സമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളിപ്പോൾ അതാണ് ഡി എഫ് ഒ അടക്കമുള്ള ആൾക്കാരോട് ഞങ്ങൾ സംസാരിച്ചത്. ഇന്ന് വെളുപ്പിനെ ഇവിടെ വെച്ച് പുലിയെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കണ്ടതാണ്, കടുവയെ കണ്ടതാണ്. ആ സമയത്ത് അരുൺ സക്രിയ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, ശരിയായ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെ മയക്കുവെടി വെക്കാൻ സാധിക്കുമായിരുന്നു. ഇത് ശരിയായ രീതിയിൽ ഒരു ഏകോപനം അത്യാവശ്യമായി ഏർപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ നഷ്ടപ്പെട്ടു പോയ വളർത്തുമൃഗങ്ങളുടെ നഷ്ടപരിഹാരം അത് ഞങ്ങൾ ഇന്നലെ ഡി എഫ് ഐക്ക് രേഖാമൂലം എഴുതി കൊടുത്തിരുന്നു. നാളെ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് അവർക്ക് റിലീസ് ചെയ്ത് കൊടുക്കാമെന്ന് ഡി എഫ് ഒ സമ്മതിച്ചിട്ടുണ്ട്. അതല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഈ ഹൈവേ ബത്തേരി pulpally റോഡടക്കം ഉപരോധിക്കാനുള്ള പരിപാടിയായിരുന്നു. അത് ഡി എഫ് ഒയുടെ ഉറപ്പിൻ്റെ മേൽ ഞങ്ങൾ തൽക്കാലം സമരം അവസാനിപ്പിച്ചു. പക്ഷേ നാളെ ഇത് നടന്നില്ല എങ്കിൽ pulpally റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും കർഷക കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തന്നെ നമ്മളിപ്പോൾ കാണുന്നത് ഇവിടെ ആടിനെ കൂട്ടിലാക്കിയിട്ട് ഇവിടെ കടുവേനെ പിടിക്കാനായിട്ട് കൂട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട് ദേ ഈ ഇരിക്കുന്നതാണ്. ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലായില്ല കേട്ടോ. ആടിൻ്റെ ജഡം അടക്കം ഈ കൂട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ ആളുകളെല്ലാം വലിയ ദേഷ്യത്തിലും രോഷത്തിലുമൊക്കെയാണ്. കാരണം കുറേ ദിവസമായി സംഭവം തുടങ്ങിയിട്ട്.
AADIKOLLI പ്രദേശത്ത് കുറേ ദിവസങ്ങളായിട്ട് മനുഷ്യർ എല്ലാവരും ആപ്പാടെ ഭയത്തിലും ബുദ്ധിമുട്ടിലുമാണ്. പറമ്പിലിറങ്ങി പണിയെടുക്കാനായിട്ട് പറ്റുന്നില്ല, വീട്ടിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റുന്നില്ല. അവരുടെ വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണത്തെ ഓർത്ത് അസ്വസ്ഥരാണ് എല്ലാ മനുഷ്യരും. ഗവൺമെൻറ്റും ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതിനൊരു എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കുകയും മനുഷ്യരുടെ വേദനകൾക്ക് സങ്കടങ്ങൾക്ക് അറുതി വരുത്തുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുക.
നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് കൂടിട്ട് ഈ ആടിനെയാണ് കടുവ പിടിച്ചത്. നല്ല വലിപ്പമുള്ള ഒരാട് തന്നെയാണ്. പക്ഷേ ആടിനെ ഭക്ഷിക്കാനായിട്ടൊന്നും കടുവയ്ക്ക് സാധിച്ചില്ല. ഏതായാലും ആടിനെ തന്നെ കൂട്ടിൽ വെച്ച് ഇവിടെ കൂട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു രംഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ആട്ടും കൂടി ഇരിക്കുന്ന ആ ഒരു സൈഡിലേക്കാട്ടോ പോകുന്നത്. ആ വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് ആട്ടും കൂടെ ഉള്ളത്. ഈ ആട്ടും കൂടി നിന്നാണ് സംഭവം നടന്നത് കേട്ടോ. ഇതിൻ്റെ പിടിച്ചേ.
അതിനെന്താ പിടിച്ചെന്ന് പറഞ്ഞു. അതെ.
ഈ ഒരു കൂട്ടി നിന്നാണ് പിടിച്ചത്. ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കണം ഒരുപക്ഷെ വന്നിട്ടുണ്ടാവുക. അതായത് നമുക്കിവിടെ കൂടിൻ്റെ ഉള്ളിൽ രക്തത്തറയൊക്കെ കാണാം കേട്ടോ. കയറ് വലിച്ച് പൊട്ടിച്ച രീതിയിലാണ് കിടക്കുന്നത്. തികഞ്ഞ ജനവാസ മേഖലയാണ് കേട്ടോ ഈ ഒരു പ്രദേശമൊക്കെ.
ഒരു നോക്കി പിടിക്കും.
ഇനി ബാക്കിയുള്ള ആട്ടുകുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോൾ ആ തള്ളയാടിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബാക്കിയുള്ള അതിൻ്റെ അതിൻ്റെ മക്കളാണ്. ഇതെന്തെങ്കിലാടാ യമുനപ്പാരിയാ.
ജമുനാപ്യാരി ചെവിക്ക് നല്ല നീട്ടമുണ്ട്. ആട്ടുകുഞ്ഞുങ്ങൾ അതിൻ്റെ അമ്മയെ കാണാഞ്ഞിട്ട് കരയുന്ന രംഗമാട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അമ്മയെ തേടി നടക്കുകയാണ്. ഏതായാലും ജമുനാപ്യാരി ഇനത്തിൽപ്പെട്ട ആട്ടുകുഞ്ഞുങ്ങളാണിത്. ജമുനാപ്യാരി ഇനത്തിൽപ്പെട്ട ആട് തന്നെയാണ് ഇപ്പോൾ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആട്ടുകുഞ്ഞുങ്ങളെല്ലാം അതിൻ്റെ അമ്മേനെ തേടി കരയുന്ന ഒരു അവസ്ഥ.
ഓ, ഈ കൊമ്പൊക്കെ വന്നു.
ഇവിടുന്ന് കടുവ വീണ്ടും മുകൾ ഭാഗത്തേക്കാണ് പോയെന്ന് പറഞ്ഞത്.
ആ അതെ അതെ, അത് ലൈവ് പോയിക്കൊണ്ടിരിക്കുക. എന്നെ അവിടെ തിരുവനന്തപുരത്ത് എസ് പി ഒക്കെ
ഇത് പേരെങ്ങനെയാണ്?
പേര് മറിയം.
ഇവിടുത്തെ ആട് ആടിനാണ്.
ആ ആ എൻ്റെ ആടിനെ പിടിച്ചത് രാത്രി രണ്ട് രണ്ടേ പത്തായി കാണും.
രാത്രി എത്ര മണിയോട് കൂടിയാ?
രണ്ടേ പത്തായി സമയം.
നേരിട്ട് കണ്ടോ?
ആ നേരിട്ട് കടുവേനെ കണ്ടു.
ആണല്ലേ? എങ്ങനെ ഒച്ച കേട്ടപ്പോഴാണ് നിങ്ങൾ?
ഒച്ച കേട്ടെന്ന് പറഞ്ഞാൽ ഈ ആടുകൾ കിടന്ന് പിടയ്ക്കുന്ന ഒച്ച ഒരു ചവിട്ടും വഴി ഉണ്ടാക്കുന്ന കണ്ടു.
ആ
അപ്പോൾ അവിടെ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ആ
ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ തെളിയുന്ന ഒരു ലൈറ്റുണ്ട്. ആ ആ ഓട്ടോമാറ്റിക്കായിട്ട് കത്തുന്നത്.
ഓട്ടോമാറ്റിക് എത്തുന്നത്. ആ
അത് ഈയിടെ മോൻ വന്നപ്പോൾ അവിടെ ഇട്ടതാണ്.
ആ
അപ്പോൾ അത് തെളിയുന്ന കണ്ടിട്ട് ഞാൻ നോക്കി എന്നെ ഒച്ച കേൾക്കണേ. അപ്പോൾ ഞാൻ കിടക്കുന്ന റൂമിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ ആട്ടും കൂട്, അവിടെ നിന്ന് കാണാം.
ആ ആ
അപ്പോൾ അതിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഈ കടുവ ഇങ്ങനെ കൈ രണ്ടും വെച്ചിട്ട് ഈ തള്ളയാടിനെ കടിക്കുന്ന ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഉടനെ തന്നെ വിളിച്ചു, മോനെ നമ്മുടെ ആടിനെ കടുവ പിടിച്ചു എന്നും പറഞ്ഞ് മോനെ വിളിച്ചു. അവനെ വിളിച്ചപ്പോഴത്തേക്ക് ഇവരപ്പുറേന്ന് ഇപ്പുറം അപ്പുറത്തേക്കും തന്നെ ഇവർ വന്നു, സമയം കൊണ്ട് തന്നെ വന്നു.
ആ
വന്നു കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഈ കടുവ അവർ വന്നപ്പാട് തന്നെ ഈ കടുവേനെ ശരിക്കും ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് കയറി പോകുന്നത് ഞാൻ കണ്ടു ഇതിനെ.
ഏറ്റവും
മൂന്ന് മൂന്ന് കുഞ്ഞുങ്ങളും ഉണ്ട് ഈ കുഞ്ഞ് തള്ളയ്ക്ക്. പെറ്റിട്ട് ഒന്നര മാസമായുള്ളൂ. രണ്ട് മൂന്ന് രണ്ട് രണ്ടര ലിറ്റർ പാലും കറ കിട്ടുന്നതാണ് അതിന്. ഈ കുഞ്ഞുങ്ങളെ വളർത്താനാണ് ഇപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തത്. എന്ന് വെച്ചാൽ പാല് കുടിക്കുന്നില്ല, നിങ്ങൾ കിടന്ന് കരയുവായിപ്പോൾ തള്ളേനെ കാണാത്ത കാരണം പാല് കുടിക്കാത്ത.
നല്ല വലിപ്പമാണ് ചേച്ചി, നല്ല നല്ല വലിപ്പം
ഏ ആ വലിപ്പമുള്ള, നല്ല വലിപ്പമുണ്ട്. ഒരു ഇത്ര പൊക്കം, ഈ നീളമുണ്ട്, ഈ പൊക്കമുണ്ട് ഇതിന്.
ആണോ?
ആ വലിയ കടുവയാണ്.
ആകെ കണ്ടത് ഇപ്പൊ ചേച്ചി കണ്ടത്.
ശരിക്കും ഞാൻ കണ്ടു അതിനെ ഇങ്ങനെ നന്നായിട്ട്.
ആണല്ലേ?
എന്നാ വെച്ചാൽ ഞാനിങ്ങനെ നിലത്തല്ലാതെ നിൽക്കുന്ന പോലെ അങ്ങ് ആയിപ്പോയി ഇതിനെ കണ്ടിട്ടേ. നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് വിടാ, ഇതിനൊക്കെ കൂട്ടിലായ കാരണം ഞാൻ ഒച്ച എടുക്കാൻ എനിക്ക് പറ്റാത്ത കാരണം ജനലിനിട്ട് അടിച്ച് ഞാൻ ചില്ലിനിട്ട്. അപ്പോൾ ഇത് അവിടുന്ന് താഴെ കാലെടുത്ത് വെച്ചിട്ട് മെല്ലെ അങ്ങോട്ട് പോയി.
തിരിച്ച് ഓടുവാണോ ഇത്? അതേ നടന്ന് നടന്നു പോയത് ആണല്ലേ?
ഓടുമല്ലേ ഇത്, ഓടി ആ നടന്ന് മെല്ലെ കയറി പോവുക ഇത്. ഞാനൊരു രണ്ട് മിനിറ്റ് ഇവർ അപ്പുറത്തെ റൂമിൽ നിന്ന് മൂന്ന് രണ്ട് റൂം കഴിഞ്ഞ് ഇപ്പുറത്ത് വരുന്നിടം വരെ ഇതിനെ ശരിക്കും ഞാൻ കണ്ടു. ഇവർ വന്നപ്പോൾ എൻ്റെ ശ്രദ്ധ മാറിപ്പോയി. പിന്നെ ഇവരോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവർ നോക്കിയപ്പം അമ്മ ആട് ചത്തു, ഇനി നോക്കണ്ടെന്ന് പറഞ്ഞു മോനെന്നോട്. അങ്ങനെയാ ഇത്.
ചെന്നപ്പോൾ തന്നെ ആട് ചത്തായിരുന്നല്ലേ?
ആ ചെന്നപ്പോൾ എന്ന് പറഞ്ഞാൽ അന്നേരം ഇറക്കി വിടാൻ സമ്മതിക്കല്ലേ ഇവർ, മക്കളെ ഇറക്കി വിടണ്ടേ, ആട് കടുവ അവിടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട്.
അതെ അതെ
ഇച്ചിരി കഴിഞ്ഞാണ് പിന്നെ ഇറങ്ങി ചെന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഒരു കുഞ്ഞു കിടന്ന് കരയുന്നു, കുഞ്ഞുങ്ങൾ കിടന്ന് കരയണ കണ്ടപ്പം ഞാൻ പറഞ്ഞു എന്തേലും വരട്ടെ മോനെ നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഞാനൊരു അരുവ എടുത്ത് ഇതുങ്ങളുടെ കയറെല്ലാം കണ്ടിച്ച് വിട്ടു. കുഞ്ഞു കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ കെട്ടിയിട്ടേക്കുവാ ഇത്.
അതെ അതെ.
എന്നുവെച്ചാൽ ഈ മൂന്ന് കുഞ്ഞുങ്ങളായ കാരണം പാല് കുടിക്കാൻ ഭയങ്കര വഴക്കായി ഇവർ. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ അഴിച്ചു വിട്ട് കുടിപ്പിച്ചാൽ മൂന്ന് പേർക്കും കിട്ടും. അത് കാരണം അങ്ങനെയായിരുന്നു ഇതിൻ്റെ ഇത്. അങ്ങനെയാണ് ഈ സംഭവിച്ചത്.
അതിനുശേഷം നിങ്ങൾ ആരെയാണ് ആദ്യം വിളിച്ചേ?
ആദ്യം ഞാൻ അത് കഴിഞ്ഞ് വിളിച്ച ഞാൻ ആരെയാണ് വിളിക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മോനെ ഞാൻ വിളിക്കാൻ പറഞ്ഞു മൂത്ത മോനെ, മൂത്ത മോൻ വേറെയാണ്.
ആ
അപ്പോൾ ഇളയവനോട് പറഞ്ഞു മോനെ ഞാനെ വിളിക്കാൻ പറഞ്ഞു. അവരെ മൂത്തവനെ വിളിച്ചു, അവൻ ഫോറസ്റ്റുകാർ അവരെ ഇവരെ വിളിച്ചു. അവരെ അവരും ഇവർ രണ്ടുപേരും അടുത്തടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൊണ്ട് വന്നു അല്ലേ മോനെ? പതിനഞ്ച് മിനിറ്റും കൊണ്ട് അവർ സ്ഥലത്തെത്തി.
ആ
സ്ഥലത്തെത്തി വന്നു, അവർ വന്നു, ഇതൊക്കെ നോക്കി കണ്ടു. അപ്പോൾ കൂട് വയ്ക്കാനുള്ള ഇത് നോക്കി ഒരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്കും കൂട് സ്ഥാപിച്ചു. ആടിനെ എടുത്ത് അവിടെ കിടത്തി. പിന്നെ ഞങ്ങൾക്ക് ഏ ആ മൂന്നരയ്ക്ക് കൂട് വെച്ച്, മൂന്നര ആയി കാണൂലേ കൂട് വെച്ചപ്പോൾ, മൂന്നര കഴിഞ്ഞു അത് കൂട് വെച്ചപ്പോൾ.
മൂന്നരയ്ക്ക് കൂടെ വെച്ചല്ലേ? മൂന്നരയ്ക്ക് കൂടെ വെച്ചല്ലേ? ആ
അത് കഴിഞ്ഞ് പിന്നെ ഇവർ അവിടെ ഇവിടെയൊക്കെ നോക്കി അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളാരും കണ്ടില്ല, പുറത്തിറങ്ങണ്ട മിണ്ടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളാരും കണ്ടില്ല. പക്ഷെ കടുവേനെ ശരിക്കും ഞാൻ നേരിട്ട് കണ്ടു.
ഉണ്ടല്ലേ?
ആ കണ്ടു, തൊട്ടടുത്തെന്ന് പറഞ്ഞോണം അവരെ ഒരു ഇതിലായിട്ട് നന്നായിട്ട് കണ്ടു അതിനെ.
നമ്മളിപ്പോൾ ഈ ഒരു വീടിൻ്റെ പരിസരത്താണുള്ളത്. നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ടു, ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആളുകൾ പിരിഞ്ഞ് പോകുന്നൊരു സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ഈ വീട്ടുകാർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ഒരാവശ്യം. കടുവേനെ ഈ തൊട്ടടുത്തുള്ള പ്രദേശത്ത് തന്നെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ കൂടുതൽ വിവരങ്ങളൊന്നും നമുക്കറിയാനായിട്ട് പറ്റിയിട്ടില്ല. അതൊക്കെ നമ്മൾ ഈ എപ്പിസോഡിൻ്റെ അടുത്ത ഭാഗങ്ങളിലായിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. സാറിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബിജു. ഈ വീട്ടിലെയാണ്, അമ്മയുടെ മോനാണ് ഇളയ ആ ഇവിടെ തന്നെ.
ഈ ആ ഇവിടുത്തെ ഇന്നലെ ആ സംഭവം ഒന്ന് ജസ്റ്റ് ഒന്ന് വിവരിക്കാമോ?
ആ ഇന്നലെ ഞങ്ങൾ സാധാരണ പതിവ് പോലെ തന്നെ ഒരു ഒമ്പത് ഒമ്പതേകാലായപ്പോൾ എല്ലാവരും കിടന്നു ഉറങ്ങി. അതിനുശേഷം ഒരു രണ്ട് മണിയായപ്പം ചെറിയ ഇടയ്ക്ക് ആട്ടുംകുഞ്ഞ് ചെറുതല്ലേ, അത് ഇടയ്ക്ക് കരയിലുണ്ട്.
ആ
അപ്പോൾ ഒരു ചെറുതായിട്ട് ആദ്യം കരഞ്ഞിരുന്നു. അപ്പം ഞങ്ങളത്ര കാര്യമാക്കിയില്ല. പക്ഷെ അന്നേരം തന്നെ എന്നാ വെച്ചാൽ പുറകിലൊരു ഓട്ടോമാറ്റിക് മറ്റേ സെൻസറുള്ള ലൈറ്റ് വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ കടുവ വന്നപ്പോൾ തന്നെ ആരെങ്കിലും മൂവ് ചെയ്താൽ അത് കത്തും.
അത് കത്തും. ആ
അപ്പോൾ ഇന്നലെ കടുവ വന്നപ്പോൾ തന്നെ അത് കത്തുകയും ചെയ്തു. ആ ചെറിയ ആട്ടുംകുഞ്ഞ് അതിലൊരു കര നല്ല അലർച്ചയിൽ കരയുകയും ചെയ്തു. അപ്പോൾ തന്നെ അമ്മ അതിന് തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്, കിടക്കുന്നത്. അപ്പോൾ അമ്മ വേഗം ജനലിൽ കൂടെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ കടുവ രണ്ട് കാലിൽ മുകളിൽ പിടിച്ച് കഴുത്തെ പിടിച്ചിരിക്കുക, വലിയ ആടിൻ്റെ തള്ളയാടിൻ്റെ.
ആ ആ
അന്നേരം തന്നെ ഞങ്ങൾ വിളിച്ചപ്പോഴത്തേക്ക് ഞങ്ങളപ്പോൾ രണ്ടാമത്തെ അപ്പുറ റൂമിലായിരുന്നു. അവിടുന്ന് വന്നപ്പോഴത്തേക്കും അമ്മ അതിന് മുമ്പ് തന്നെ ജനലിൻ്റെ രണ്ട് കൊട്ട് കൊട്ടിയപ്പോഴത്തേക്കും അത് പതുക്കെ തിരിഞ്ഞ്, വെട്ടമുണ്ടല്ലോ, പതുക്കെ തിരിഞ്ഞ് മുകളിലേക്ക് പോയി. തള്ളയാട് അപ്പത്തെ ചത്തിരുന്നു. അതിന് ശേഷം ഞാൻ എൻ്റെ മൂത്ത ബ്രദറുണ്ട്, പുള്ളീനെ ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. പുള്ളീനെ വിളിച്ച് പറഞ്ഞു. അപ്പോഴത്തേക്കും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവരെല്ലാവരും വന്നു, ചേട്ടനും വന്നു. എന്നിട്ട് അവരിവിടെ തെരച്ചിൽ നടത്തിയപ്പോൾ പുറകിലേക്ക് അവർ പോയി നോക്കിയപ്പോൾ അവിടെ താഴെ ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് ജസ്റ്റ് താഴെ ഉണ്ടായിരുന്നു.
താഴെ ആ
അതിനുശേഷം പിന്നെ അവർ അവിടുന്ന് വേഗം തന്നെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് വന്നു. ടെറസിൻ്റെ മുകളിൽ കയറി മൊത്തം നോക്കി കഴിഞ്ഞപ്പോൾ താഴെ കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ അവർ തെർമൽ സ്കാനിങ്ങുള്ള ജ ഇത് ഡ്രോണുമായിട്ട് രണ്ട് വന്നു. പിന്നെ അവരുടെ ടീം മൊത്തം വന്നു. മൊത്തം അതിനുള്ളിൽ തന്നെ കൂടും കൊണ്ടുവന്നിരുന്നു, കേജ് കൊണ്ടിരുന്നു.
ആ ആ
ആ സമയത്ത് തന്നെ കേജ് അവിടെ ഫിറ്റ് ചെയ്ത് ആടിനെ അതിനകത്താക്കി. പിന്നെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ട് നമ്മുടെ തൊട്ടടുത്ത ഇതാ അവിടെ മുമ്പത്തെ കാണുന്ന ആ വീടിൻ്റെ തൊട്ടപ്പുറം അവിടെയാണ് അവർ മൊത്തം ലൊക്കേറ്റ് ചെയ്തത് കടുവേനെ.
അവിടെ ഉണ്ടായിരുന്നോ?
അവിടെ ലൊക്കേറ്റ് ചെയ്തത്. ഏതാണ്ട് ഒരു മണിക്കൂർ നേരം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അങ്ങോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി.
അല്ലേ. ഈ വീട്ടിലും എന്തെങ്കിലും മൃഗങ്ങളുണ്ടായിരുന്നോ?
ഇപ്പോൾ ലാസ്റ്റ് ഇല്ല, ഇവിടെ ആരുമില്ല. ശരിക്കും അവിടെ ഒരു കോഴി ഫാമുണ്ട് അവിടെ അപ്പുറം കാണുന്നത്.
ആ
അവിടെ കുറേ നേരം നിന്ന് ആ ഒരു ലൊക്കേഷനിൽ കുറേ ഒരു ഒരു മണിക്കൂർ നേരം ഉണ്ടായിരുന്നു എന്നാണ് അവർ സ്ഥിരീകരിച്ചത്.
ആണല്ലേ,
ആ അതിനുശേഷം ഇപ്പോൾ അവർ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു.
നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ
മറ്റേ തെർമൽ ഡ്രോണിൻ്റെ അകത്ത് കുടുങ്ങി കണ്ടിട്ടുണ്ടല്ലേ?
ആ അവരിപ്പോൾ ലൊക്കേറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മുകളിൽ പിന്നെ കുറച്ച് നേരം ഇതിൽ പോയി അതിലങ്ങനെ കറങ്ങി അടിച്ച് അങ്ങനെ കുറേ നേരം ഒരു ഒന്നൊന്നര മണിക്കൂർ ഏഴ് മണി വരെ, ഒരു മൂ എനിക്ക് തോന്നുന്നൊരു മൂന്നര തൊട്ട് ഒരു ഏഴ് മണി വരെ അവർ ഡ്രോണിൽ ഫുള്ള് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആണല്ലേ.
അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ സ്ഥിരീകരിച്ചിരുന്നു പുള്ളി സാമീപ്യം.
ഓ, ഏഴ് മണി വരെ ഉണ്ടായിരുന്നു ആണല്ലേ.
ആ ഏഴ് മണി വരെ ഉണ്ടായിരുന്നു. ആ അതിന് ശേഷമാണ് പിന്നെ അങ്ങോട്ട് പതുക്കെ പതുക്കെ പിന്നെ കാപ്പിത്തോട്ടം ആയതുകൊണ്ട് അവർക്കും അതിനുള്ളിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ആണല്ലേ.
അതാണ് അവർ പറയുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം കാപ്പിത്തോട്ടം അല്ലേ?
ആ കാപ്പിത്തോട്ടവും പിന്നെ ഇടയ്ക്ക് കുറച്ച് വീടുമുണ്ട്, ഇതുണ്ട്.
ഇങ്ങോ ഈ ഇവിടുന്ന് അങ്ങോട്ട് വീടുകളുണ്ടോ?
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വീടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വീടുണ്ട്. പക്ഷെ താഴേക്ക് കുറവാണ്. ഈ ഒരു ഏരിയയിൽ കുറച്ച് വയലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ ഫോറസ്റ്റ് ഒന്നുമില്ല.
ആണല്ലേ. ഇവിടെ ഈ ഭാഗത്ത് ഫോറസ്റ്റ് ഒന്നും ഇല്ലല്ലോ? ഇല്ലല്ലേ, ആ ഭാഗത്തേക്കുള്ളൂ അല്ലേ.
ഫോറസ്റ്റ് ആ എഴുപത്തി മൂന്ന് ആ ഭാഗത്തേക്കുള്ളൂ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ലൊക്കേഷനിൽ വരുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ, അതിങ്ങനെ ട്രാവൽ ചെയ്യാൻ തോന്നുന്നല്ലേ, നടന്ന് നടന്ന്.
ആ ട്രാവൽ ചെയ്യാൻ. ഇതിപ്പം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അമരക്കുനിയും ഇതും തമ്മിലൊരു ഒന്നര കിലോമീറ്ററത്തെ റേഡിയസേ ഉള്ളൂ, അതിനുള്ളിൽ തന്നെയാണ്.
ആ റോഡ് മാർഗമല്ലല്ലോ, ഡയറക്റ്റ് ഒരു പരിപാടി പരിപാടി ഉണ്ടല്ലേ.
ആ ഡയറക്റ്റ് വരുന്ന വരുമ്പോൾ ആ പിന്നെ പലയിടത്തും കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു ഈ തവണ നമ്മൾ ഈ റോഡിൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന് ഇന്നലെ ഉച്ചയ്ക്ക് അങ്ങാണ്ട് അവിടെ വയലിൽ കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട് കടുവേനെ.
ഏ
പലരും പല രീതിയിൽ പറയുന്നുണ്ട്. അത് തന്നെ ആയിരുന്നോ ഇതെന്ന് അറിയത്തില്ല. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ എല്ലായിടത്തും പിടിച്ചിരിക്കുന്ന ഒരേ കടുവ തന്നെ. കാരണം ആടിനെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഇത് വരുന്ന വഴിക്കൊക്കെ ഒരുപാട് കന്നുകാലികളും ഒക്കെ ഉണ്ട്.
ഉം ഉം.
പക്ഷെ അതിനൊന്നും തൊട്ട് നോക്കിയിട്ടില്ല.
ചേട്ടനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
അമ്മ കണ്ടു, ഞാൻ കണ്ടില്ല.
അമ്മ അല്ലേ?
ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അത് തിരിഞ്ഞു പോയിരുന്നു.
ഇതെങ്ങനെ വയറൊട്ടിയ രീതിയിലാണ് അങ്ങനെ?
ആ അമ്മ പറഞ്ഞു, അമ്മ വന്ന് ഞങ്ങളത് വിളിച്ച് ജസ്റ്റ് ഒരു രണ്ട് ഒരു ഒന്ന് ഒരു ഒരു മിനിറ്റിനുള്ളിൽ തന്നെ സംഭവം തിരിഞ്ഞു പോയി. കാരണം ലൈറ്റ് കൊണ്ടായിരുന്ന അമ്മ ഇതിൻ്റെ കൊട്ടി കൊണ്ടാതെ പെട്ടെന്ന് ഇതായിട്ട് തിരിഞ്ഞു പോയത്. അപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ വന്നത് തന്നെ തൊട്ടപ്പുറത്തെ റൂമിൽ നിന്നായാലും പോലും.
അതെ
പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊരു നമുക്കൊരു പെട്ടെന്നൊരു ഇത് കിട്ടിയില്ല, കാരണം സ്റ്റേഷൻ കിട്ടിയില്ല.
അതെ അതെ അതെ. പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ അല്ലേ?
ആ പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്നൊരു പ്രതീക്ഷ.
ഒട്ടും പ്രതീക്ഷിക്കില്ല, ആ ഭാഗത്താണ് ഉള്ളല്ലോ എന്ന് വിചാരിച്ചിരുന്നിട്ടല്ലേ?
ആ ആ ഭാഗത്ത് നമ്മൾ പെട്ടെന്ന് ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല സംഭവം.
അതെ അതെ അതെ
അപ്പം പിന്നെന്ന് വെച്ചാൽ നല്ലൊരാടായിരുന്നു. ഞങ്ങൾക്കൊരു മൂന്ന് ലിറ്റർ പാലിനടുത്ത് ആ ജമുനാ പരിയാ അതിൻ്റെ അടുത്ത് ഒരു മൂന്ന് ലിറ്റർ പാലോളം കിട്ടുന്നുണ്ട്, മൂന്ന് കുഞ്ഞുങ്ങൾ.
അതെ അതെ. അത് ജമുനാപ്യാരിയായിരുന്നു അല്ലേ? അതെ. അതിനൊക്കെ ശരിക്കും ഇത്രയും വലിപ്പമുള്ള ഒരാടിനൊക്കെ എന്നാ എന്ത് വില വരും?
ഇപ്പം സ്വാഭാവിക രീതിയിൽ ഒരു അറുപത് രൂപ അറുപതിനായിരം രൂപേൻ്റെ മുകളിൽ വരുന്നത്.
ഓ, വില വരുന്നുണ്ടല്ലേ?
കാരണം ആ കാരണം പാലിനനുസരിച്ച് മൂന്ന് ലിറ്റർ പാലും കൂടെ കിട്ടുന്നതല്ലേ, നല്ല പാലുള്ളതിനാ.
അതെ അതെ അതെ.
പിന്നെ മൂന്ന് കുഞ്ഞുങ്ങളും ഉണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ഒരെണ്ണത്തിന് ഒരു കുഞ്ഞിന് പരിക്കുമുണ്ട്.
ഓ, അതിനായിട്ടും.
ആ അതിനെ കാണാതെ പോയി. ഞങ്ങൾ വിചാരിച്ചു അതിനെ കൊണ്ടാണ് പോയെന്നാണ് വിചാരിച്ചത്.
ആ ഹാ.
പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം അത് അടിയിൽ നിന്ന് അതിൻ്റെ അടിയിൽ നിന്ന് കാല് ഇത് ആയിട്ടുണ്ട്, മൊത്തം ചോരയുണ്ട് അതിൻ്റെ മുകളിൽ.
ആണല്ലേ?
അരമണിക്കൂറിന് ശേഷം കരഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പോയി നോക്കിയപ്പോൾ അത് അതിൻ്റെ അടിയിൽ കുഴപ്പമുണ്ടായിരുന്നു.
നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ?
അവർ ഡി എഫ് ഒ ഇപ്പോൾ വന്ന് സംസാരിച്ചപ്പോൾ എന്നാ പറഞ്ഞതെന്ന് വെച്ചാൽ നാളെ ഒരു ഡോക്ടർ വന്നെന്തോ സ്ഥിരീകരിക്കാനുണ്ട് അതിൻ്റെ, അതിനുശേഷം ഉടനെ തന്നെ പൈസ അതിൻ്റെ നഷ്ടപരിഹാരം തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തര- തരാമല്ലേ?
അപ്പോൾ എത്രയാണെന്നോ എങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഉടനെ തന്നെ നാളെ തന്നെ ചെയ്തു തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ ഈ നഷ്ടപരിഹാരം കിട്ടിയിട്ട് മാത്രമല്ല കാര്യം, ഇതിങ്ങനെ പ്രസവിക്കുന്ന ആടായതുകൊണ്ടല്ലേ എത്ര കാലം എത്ര നാളത്തെ അല്ലേ?
അതുകൊണ്ട് മാത്രമായില്ലല്ലോ നമ്മളെ നമ്മൾ ഓമനിച്ച് വളർത്തിയ ഒരു മൃഗം അതെ അത് തന്നെ ഇത്രയും നാളത്തെ ഒരു ഇതാണ്. പിന്നെ മൂന്ന് കുഞ്ഞുങ്ങൾ, അതുങ്ങളെന്ന് പറഞ്ഞാൽ പാല് കുടി മാത്രമേ കുടിക്കുള്ളൂ, വേറെ ഒന്നും ജസ്റ്റ് ഇല തിന്നാൻ തീറ്റ തിന്നാൻ ജസ്റ്റ് തുടങ്ങിയുള്ളൂ.
അതെ അതെ അതെ.
അത് മൂന്നും സെയിം ഇനമാണ്.
അതിനെ ഇനി രക്ഷിച്ചെടുക്കാൻ പറ്റുമല്ലോ. ഉം.
അതിപ്പം മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇപ്പം അല്ലാതെ എന്താ ചെയ്യുന്നത്, വെള്ളം കുടിക്കില്ല. വെള്ളം മാക്സിമം ഇപ്പം നോക്കിയിട്ട് ഇതുവരെ വെള്ളം കുടിച്ചിട്ടില്ല. ഇന്നലെ ഉച്ചയ്ക്ക് കുടിച്ചപ്പോൾ ഇതുവരെ വെള്ളം കുടിച്ചു.
അല്ലേ? അതുങ്ങളും പേടിച്ച് പോയി കാണും അല്ലേ?
അതുങ്ങളും പേടിച്ചു പോയി, നന്നായിട്ട് പേടിച്ചു പോയി. ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു ഞങ്ങൾ നോക്കിയപ്പോൾ.
അല്ലേ? നമ്മളിപ്പോൾ ഉള്ളത് നമ്മളിപ്പോൾ കണ്ട ആ ഒരു വീടിനോട് ഒരു ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രദേശത്താണ്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട് ആ ഒരു വശത്താണ്. അവിടുന്ന് ഈ ഒരു ഭാഗത്തോടെയാണ്, ഇതാ ഇവിടെ ഒരു റോഡൊക്കെ ഉണ്ട്, ഈ റോട്ടിൽ കൂടെയൊക്കെ കയറി ഈ ഒരു ഭാഗത്തോടെയാണ് ഈ ഒരു ഭാഗത്തേക്ക് പോയത്. ഇവിടം വരെ രാവിലെ സമയങ്ങളിലൊക്കെ ട്രാക്ക് ചെയ്തിരുന്നു. അപ്പോൾ താഴെ ഭാഗത്ത് എവിടെയാണ് ട്രാക്കിങ് നടക്കുന്നത്. നമുക്കിവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആംബുലൻസൊക്കെ കിടക്കുന്നത് നമുക്ക് കാണാം.
ഇത് രണ്ടാളും ഒരേപോലത്തെ ഷർട്ട് ഇന്നലെ വാങ്ങിച്ചാണോ?
അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു. ഇതാണ് ഇന്ന് നമ്മളിവിടെ കണ്ട കാര്യങ്ങൾ. ഇന്നത്തെ ദൗത്യം ഇവർ പല സ്ഥലങ്ങളിൽ കടുവേനെ കണ്ടതായിട്ട് പകലൊക്കെ ചെറിയ രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അവിടെ ആ ഭാഗത്തേക്കൊക്കെ തെരച്ചിലുകൾ ഊർജിതമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊന്നും പകൽ സമയങ്ങളിലൊന്നും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. നമ്മൾ രാത്രിയിലൊക്കെ കടുവ ഉണ്ടായിരുന്ന പ്രദേശങ്ങളിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രാവൽ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരുപക്ഷെ നാളെ നാളത്തോടു കൂടി ഏകദേശം ഇതിനെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ന് രാത്രി പിടിക്കാനും സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ ഈ ടൈഗർ മിഷൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. മൊത്തം ഒരു എട്ടൊമ്പത് ദിവസമായി ഇപ്പോൾ ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട്. ഇന്ന് നാലാമത്തെ ആടിനെയാണ് ഈ ഒരു കടുവ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കടുവ ആടിനെ മാത്രമായിട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് ഈ അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നൊന്നര കിലോമീറ്റർ ചുറ്റളവ് ചുറ്റളവിലുള്ള വീടുകളിലെ ആട് ആടുകളുള്ള വീട്ടുകാരോടൊക്കെ ജാഗ്രത പാലിക്കാനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയിലെ നമുക്കിതിനെക്കുറിച്ച് ബാക്കിയൊക്കെ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇന്നത്തെ പകലത്തെ തെരച്ചിലും കാര്യങ്ങളൊക്കെ ഏകദേശം അവസാനിച്ച ഒരു നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. രാത്രി തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തുടരും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോകൾ കാണിക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ഇപ്പോൾ കടുവേനെ ഇന്ന് രാത്രി പിടിച്ചാലും ഇല്ലെങ്കിലും നാളത്തെ എപ്പിസോഡ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളത് അടുത്ത എപ്പിസോഡായിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് വീഡിയോകൾ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.